30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
സ്ഥാനാർത്ഥിയായ ഉമ്മാക്കു വേണ്ടി പാട്ടുപാടി ഗായകരായ മക്കൾ രംഗത്ത്. അടക്കാക്കുണ്ട് പാറശ്ശേരിയിലെ അന്ധഗായകൻ ആഷിഖും സഹോദരി ഫാത്തിമ ഫിദാനയുമാണ് ഉമ്മ ഫസ്ലയ്ക്ക് വേണ്ടി വോട്ട് തേടി പാട്ടുരംഗത്തിറങ്ങിയത്. പാട്ടിന്റെ മാധുര്യം ഉമ്മാക്ക് വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് മക്കൾ.
പാറശ്ശേരി വാർഡ് 11-ലിതാ ഇന്ന് യുഡിഎഫിൻ സാരഥി. നാടിനറിയുന്ന ഫസ്ല അസീസിതാ എത്തി, ബൂത്തിൽ എത്തും നേരം കൈപ്പത്തി. പാറശ്ശേരി വാർഡ് 11-ലിതാ ഇന്ന് യുഡിഎഫിൻ സാരഥി. നാടിനറിയുന്ന ഫസ്ല അസീസിതാ എത്തി, ബൂത്തിൽ എത്തും നേരം കൈപ്പത്തി.
കാളികാവ് പഞ്ചായത്ത് 11-ാം വാർഡിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി ഫസ്ല അസീസിനെയാണ് മക്കൾ വോട്ട് അഭ്യർത്ഥനയ്ക്ക് പാട്ടുമായി രംഗത്ത് വന്നത്. ഗാനാലാപന രംഗത്ത് ചെറുപ്രായത്തിൽ തന്നെ മികവ് തെളിയിച്ച അടക്കാക്കുണ്ട് പാറശ്ശേരിയിലെ ഭിന്നശേഷിക്കാരനായ ഗായകൻ ആഷിഖും സഹോദരി ഫാത്തിമ ഫിദാനയുമാണ് ഉമ്മാക്ക് വോട്ട് തേടി പാട്ടുരംഗത്തിറങ്ങിയത്. ആൽബങ്ങളും പ്രമുഖ ചാനലുകളിലും സ്കൂൾ, യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിലും മറ്റുമായി ഒട്ടേറെ പാട്ടുകൾ പാടിയ കലാകാരനാണ് ആഷിഖ്. 7-ാം വയസ്സു മുതൽ ഗാനാലാപന രംഗത്ത് തിളങ്ങി ഒട്ടേറെ ബഹുമതികളും അദ്ദേഹം നേടിയിട്ടുണ്ട്. രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയായ ഫാത്തിമ ഫിദാനയും ശബ്ദമാധുര്യത്തിൽ അനുഗ്രഹീതയാണ്. ഉമ്മ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടപ്പോഴാണ് പുതിയ ആശയവുമായി മക്കൾ രംഗത്ത് വന്നത്. ആഷിഖിന്റെ സുഹൃത്തും ഗാനരചയിതാവുമായ സുഹൈൽ അരീക്കോടാണ് ഗാനം രചിച്ചത്. രണ്ടുപേരും ചേർന്ന് പാടിയ പാട്ട് ഇതിനകം സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുണ്ട്. പുറ്റാണിക്കാടൻ അസീസിന്റെ ഭാര്യയായ ഫസ്ല യുഡിഎഫ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ അടക്കാക്കുണ്ട് പാറശ്ശേരിയിലാണ് മത്സരിക്കുന്നത്.
കാളികാവ് ഗ്രാമപഞ്ചായത്തില് പാറശ്ശേരി 11-ാം വാർഡില് എന്റെ ഉമ്മ യുഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പോ ഞാനും എന്റെ പെങ്ങളും കൂടെ കൂടിയിട്ട് ഉമ്മക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം പറയണമെന്നുണ്ടെങ്കിൽ വാർഡ് വിജയിക്കുന്ന ഉറപ്പാണ്. എല്ലാ ആളുകളും വോട്ട് ചെയ്യുന്നുള്ളത് ഷുവറാണ്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഞാനും എന്റെ പെങ്ങളും കൂടെ കൂടിയിട്ടൊരു പാട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പാട്ടിലേക്ക് വരാനുണ്ടായ സിറ്റുവേഷൻ എന്ന് പറയുന്നത്, നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പാട്ടിങ്ങനെ ഇൻസ്റ്റഗ്രാമിലും റീൽസിലൊക്കെ ഇങ്ങനെ വരുന്ന ഒരു സമയത്താണ് എനിക്കിങ്ങനെ ഒരു തോന്നൽ വന്നു, ഇമ്മ മത്സരിക്കല്ല, അപ്പൊ ഉമ്മാക്ക് വേണ്ടിയിട്ടൊരു പാട്ട് എഴുതണം. അപ്പൊ അങ്ങനെ അരീക്കോടുള്ള എന്റെ സുഹൈല് എന്ന് പറഞ്ഞ സുഹൃത്തിനെ സമീപിക്കുകയും അത് രചന നിർവഹിച്ച് കിട്ടുകയും പാട്ട് പാടുകയും ചെയ്തു. നിസാർ മാഷ് ആണ് ഞങ്ങളെ, എന്റെ സംഗീതാധ്യാപകനായിട്ടുള്ള നിസാർ സാറാണ് ഞങ്ങളതിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.